നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാടിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. ഏറെ കാത്തിരുന്ന ശേഷം കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളുടെ സമ്പൂർണ്ണ പട്ടികയായി. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയാണ് BJP കളത്തിലിറക്കിയിരിക്കുന്നത്. ഇതോടെ വയനാട് ശരിക്കും VIP മണ്ഡലമായി മാറി. രാഹുൽ ഗാന്ധിയും ആനി രാജയും K സുരേന്ദ്രനുമാകും കളത്തിൽ. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ BJP 16 ഇടത്താണ് മത്സരിക്കുന്നത്. നേരത്തെ 12 സീറ്റുകൾ പ്രഖ്യാപിച്ചിരുന്നു. 4 ഇടത്താണ് ബാക്കി വെച്ചിരുന്നത്. ഇന്നലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും BJP പ്രഖ്യാപിച്ചു. KS Radhakrishnan എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയാകും. TN Sarasu ആലത്തൂരിലും കൊല്ലത്ത് നടൻ G കൃഷ്ണകുമാറും മത്സരിക്കും. വയനാട്ടിൽ AP അബ്ദുള്ളക്കുട്ടിയെ BJP സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു നേരത്തെ വിവരം. എന്നാൽ K Surendran എത്തുന്നതോടെ രാഹുൽ ഗാന്ധിക്കെതിരായ നീക്കങ്ങളിൽ BJP ഒട്ടും പിന്നോട്ടില്ല എന്ന സൂചനയാണ് നൽകുന്നത്. K Surendran ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നായിരുന്നു ഇതുവരെയുള്ള വാർത്തകൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് 3 ലക്ഷത്തോളം വോട്ട് നേടിയിരുന്നു K Surendran. എന്നാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇവിടേക്കാണ് സുരേന്ദ്രന്റെ രംഗപ്രവേശനം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ ഇനി വയനാട് സ്വന്തമാക്കാൻ കഴിയില്ല എന്നത് വ്യക്തം. ഈസി വിജയം ഉറപ്പിച്ചിരിക്കുന്ന കോൺഗ്രസിന് മുന്നിൽ മത്സരിച്ച് കരുത്തുകാട്ടാനാണ് BJPയുടെ തീരുമാനം. ആലത്തൂരിൽ TN സരസുവാണ് BJP സ്ഥാനാർത്ഥി എന്നതും എടുത്തു പറയണം. പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പളായ ഇവർക്കെതിരെ SFI നടത്തിയ സമരം മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ BJPയിൽ ചേർന്നത്. രമ്യ ഹരിദാസും K രാധാകൃഷ്ണനും നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണിത്. എറണാകുളത്ത് മേജർ രവി BJP സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് വരെയുള്ള വാർത്തകൾ. ആദ്യം മടിച്ചു നിന്നിരുന്ന മേജർ രവി പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന നിലപാടിലേക്ക് എത്തിയിരുന്നു. പക്ഷെ KS രാധാകൃഷ്ണനാണ് നറുക്കുവീണത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ K ബാബുവിനെതിരെ മത്സരിച്ചിരുന്നു രാധാകൃഷ്ണൻ. Web desk Tatwamayi News.